അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹവും ബഹുമാനവും നിറഞ്ഞ രക്ഷിതാക്കളെ, ഉസ്താദുമാരെ, വിദ്യാർത്ഥികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മറ്റിതര മതാനുയായികളായ സുഹൃത്തുക്കളെ, നീതിന്യായ വ്യവസ്ഥകൾ പോലും തൊലിയുടെ നിറം നോക്കി, താടിയുടെ നീളം നോക്കി, അതല്ലെങ്കിൽ തലപ്പാവിന്റെ കട്ടി അനുസരിച്ച് കൊഞ്ഞനം കുത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ ലോകത്തിന് നീതി പഠിപ്പിച്ച പ്രവാചകൻ, അതിനുമപ്പുറത്ത് അരയിലിരിക്കുന്ന കഠാരയുടെ മൂർച്ച നോക്കാൻ അയൽവാസിയുടെ പെരടി ഉപയോഗിച്ചിരുന്ന സംസ്കാര ശൂന്യരായ സമുദായത്തിനെ കുന്തും ഖൈറ ഉമ്മ, ഉത്തമ സമുദായമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന കാരുണ്യത്തിന്റെ പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ ഒരു ശറഫാക്കപ്പെട്ട മാസത്തിൽ വിശ്വാസി സമൂഹം ഈ നിലക്ക് ഒരുമിച്ച് കൂടുമ്പോ, അതല്ലെങ്കിൽ ഇതുപോലെ ഒരു റാലിയിൽ സംഗമിക്കുമ്പോ, ഇത് വെറും ഒരു രാഷ്ട്രീയ റാലി പോലെ അതല്ലെങ്കിൽ മറ്റ് സംഘടനാ റാലി പോലെ ആയിട്ട് കാണുന്നതിന് പകരം ഈ റാലിയിലൂടെ നൽകുന്ന വലിയ സന്ദേശത്തിനെ ഉൾക്കൊള്ളാനും സമൂഹം തയ്യാറാവണമെന്ന് വളരെ വിനയത്തോടെ അപേക്ഷിക്കുക. നമ്മൾ നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യമെന്ന് പറഞ്ഞത് ഭംഗിവാക്ക് പറഞ്ഞതല്ല. ഓരോരുത്തരും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു വാർത്താ മാധ്യമം എടുത്തു നോക്കിയാലും നമ്മൾ മുഴുവനും വായിച്ചറിയാൻ സാധിക്കുന്ന, ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടനുഭവിച്ചറിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നീതിന്യായ വ്യവസ്ഥകൾ പോലും മതത്തിന്റെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളുടെയോ പേരിൽ നീതി മറയ്ക്കപ്പെടുകയും അവിടെ അവരുടെ പ്രത്യേക താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുകയും ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ കട്ടത് മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണെങ്കിലും അവളുടെ കൈ ഞാൻ വെട്ടുമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീതിയുടെ നീതിയുടെ ആ ഒരു വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ നീതിയുടെ വാക്താക്കളായി തിരിച്ചു വരാൻ ഈ ഒരു സമൂഹമോ അതല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടുന്ന ഈ നിഷേധിക്കുന്ന ഈ നീതിന്യായ വ്യവസ്ഥകളോ തയ്യാറാവണമെന്ന അപേക്ഷയാണ് പ്രവാചകനിലൂടെ നമ്മൾക്ക് സമർപ്പിക്കാനുള്ളത്. പ്രവാചകന്റെ നീതി നമ്മൾക്കറിയാം, പ്രവാചകരുടെ വിട്ടുവീഴ്ച നമ്മൾക്കറിയാം. ഒരു സമയത്ത് മക്കയിൽ നിന്ന് ആട്ടിയോടിച്ച സമൂഹത്തെ ഇരു കൈകൾ നീട്ടി സ്വീകരിച്ച പ്രവാചകന്റെ കരുണയും നമ്മൾ കണ്ടവരാണ്. അതിനപ്പുറത്ത് നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ ലഖദ് കാന ലക്കും റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ടെന്നത് ഖുർആൻ വെറുതെ പറഞ്ഞതല്ല. നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു സാഹചര്യങ്ങളിൽ നേതൃസ്ഥാനങ്ങൾക്ക് വേണ്ടി അടിപിടി കൂടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതല്ലെങ്കിൽ അത് രാഷ്ട്രീയത്തിലായാലും മറ്റേത് മേഖലകളിലായാലും അവിടെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ഒരു സമുദായത്തിന്റെ നേതാവെന്ന് പറഞ്ഞാൽ ആജ്ഞാശക്തിയോടുകൂടി കൽപ്പിക്കുന്നവനല്ല, മറിച്ച് അവരുടെ കൂടെ നിന്നിട്ട് അവരുടെ സേവകനായി പ്രവർത്തിക്കുന്നവനാ. ഇത് കൽപ്പിക്കുക മാത്രമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്, ഒരു യാത്രയിൽ ഹബീബായ തങ്ങളും സഹാബികളും പോകുന്നതിന്റെ ഇടയിൽ ആ യാത്രക്കിടയിൽ എപ്പോഴോ ഭക്ഷണം ഒരുക്കാൻ സമയമായപ്പോ നമ്മളൊരു ആടിനെ അറുത്ത് ശരിയാക്കിയാലോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് അന്വേഷിക്കുക. സഹാബികൾ അതിന് താല്പര്യം പ്രകടിപ്പിച്ചു. ഒരു സഹാബി പറഞ്ഞു, ഞാൻ ആടിനെ അറുക്കാം. മറ്റൊരു സഹാബി പറഞ്ഞു, ഞാൻ ആടിനെ തൊലിയുരിയാം. മറ്റൊരു സഹാബി പറയുന്നു, ഞാൻ ആടിനെ മാംസങ്ങളൊക്കെ പീസാക്കി റെഡിയാക്കാം. അപ്പോഴേക്ക് മറ്റൊരു സഹാബി, ഞാൻ അതിനെ ഒരുക്കാം. ആ സമയത്ത് നീതിയുടെ പര്യായ പദമായ മുഹമ്മദുർ റസൂലുള്ളാഹി നേതാവെന്ന് പറയുമ്പോ സയ്യിദുൽ ഖൗമി ഖാദിമുഹും, അവരുടെ സേവകനാണെന്ന് സമൂഹത്തെ പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി തന്റെ ഇമ വെട്ടിയിട്ട് കൈ കണ്ണുകൊണ്ടൊന്ന് ഇമ വെട്ടി ഒരു സൂചന നൽകിയാൽ എന്ത് സഹായങ്ങൾ വേണമെങ്കിലും ചെയ്യാൻ പാകത്തിൽ തയ്യാറായി നിൽക്കുന്ന തന്റെ അനുയായികൾക്കിടയിലേക്ക് പ്രവാചകൻ പറയുന്നു, എങ്കിൽ ഞാൻ ചെന്നിട്ട് വിറക് ശേഖരിച്ചു കൊണ്ടുവരാം. സയ്യിദുൽ ഖൗമി ഖാദിമുഹും, ഒരു സമുദായത്തിന്റെ നേതാവെന്ന് പറഞ്ഞാൽ അവരുടെ സേവകൻ എന്നത് പഠിപ്പിക്കുകയല്ല, ജീവിച്ച് കാണിച്ചു തന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകന്റെ അനുയായികളായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് മത തീവ്രവാദികളാവാൻ സാധിക്കില്ല. അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അയൽവാസി അന്യമതത്തിൽപ്പെട്ട ആളാണെങ്കിലും അവൻ അർഹിക്കുന്ന സ്ഥാനമാന ബഹുമാനങ്ങൾ കൊടുക്കണം എന്ന് പഠിപ്പിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അയൽക്കാരനോട് മതത്തിന്റെ പേരിൽ അകൽച്ച കാണിക്കാൻ സാധിക്കില്ല. അയൽക്കാരനോട് മതത്തിന്റെ ചിട്ടക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സൗഹാർദ്ദം പുലർത്തുവാനേ സാധിക്കുകയുള്ളൂ. ഇവിടെയാണ് നീതി നിഷേധിക്കപ്പെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീതിയുടെ വാക്കുകളോ നീതിയുടെ പ്രവർത്തികളോ അതല്ലെങ്കിൽ ഉസ്വത്തുൻ ഹസന, ഉത്തമമായ മാതൃകയുണ്ട് പ്രവാചകന്റെ ജീവിതത്തിൽ എന്ന് പഠിപ്പിച്ച ആ ഒരു ജീവിതത്തിൽ നിന്ന് നീതിയുടെ പദങ്ങളെ, നീതിയുടെ പ്രവർത്തനങ്ങളെ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കേണ്ട എടുക്കേണ്ടതിന്റെയോ പ്രത്യേകത അതല്ലെങ്കിൽ ആവശ്യകത നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ട് കൂടുതൽ നീട്ടി പറയുന്നില്ല. പ്രവാചകന്റെ നീതിയും പ്രവാചകരുടെ കരുണയും പ്രവാചകന്റെ സകല സ്വഭാവങ്ങളും അത് ജീവിതത്തിൽ പകർത്തിയാൽ ഇവിടെ നമ്മൾക്ക് പരസ്പരം വിദ്വേഷങ്ങളില്ല. നമ്മൾക്ക് മതത്തിന്റെ അതിർവരമ്പുകളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ മതസൗഹാർദ്ദം പുലർത്താൻ സാധിക്കും. അതിലപ്പുറത്ത് ഫാത്തിമ കെട്ടാലും അവളുടെ കൈ മുറിഞ്ഞ കൈ ഞാൻ മുറിക്കുമെന്ന് പറഞ്ഞ പ്രവാചകന്റെ അനുയായികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിനോട് സന്ധിയില്ലാ സമരം ചെയ്തുകൊണ്ട് ഏതർത്ഥത്തിലും നീതി ലഭിക്കുന്നത് വരെ മുന്നോട്ട് പോവാനും നമ്മൾ തയ്യാറാണ് എന്നാണ് ഇതിലൂടെ നമ്മൾക്ക് പ്രവാചകരിലൂടെ നമ്മൾക്ക് പറയാനുള്ളത്. അതിൽ അതോടുകൂടെ തന്നെ പ്രവാചകന്റെ കരുണ എന്നതും നമ്മൾ മനസ്സിലാക്കിയതാ. ഇവിടെ ഇന്നത്തെ സാഹചര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ തന്നോട് ചെയ്തവന് അതേ നാണയത്തിൽ പ്രതികരിക്കുന്ന, തന്നെ എന്തെങ്കിലും വാക്കാൽ പ്രവർത്തിച്ചവനോട് മറ്റേതെങ്കിലും രൂപത്തിൽ പ്രതികരിക്കുന്ന, തനിക്ക് കിട്ടിയതിന് അതേ നാണയത്തിൽ പ്രതികരിക്കണമെന്ന ക്രൂരചിന്തയിലോ അതല്ലെങ്കിൽ പ്രതികാരദാഹത്തിലോ ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾക്ക് ചുറ്റും മുമ്പിലുള്ളത്. അവിടെ ആ പ്രവാചകന്റെ വിട്ടുവീഴ്ച, പ്രവാചകൻ സലാസത്തും മിൻ അഖ്ലാഖി അഹ്ലിൽ ജന്ന, സ്വർഗാവകാശിയുടെ മൂന്ന് സ്വഭാവം എന്നെണ്ണി പറഞ്ഞിട്ട് അൽ അഫു ലിമൻ ളലമ, അക്രമം ചെയ്ത ആളുകളോടും വിട്ടുവീഴ്ച കാണിക്കലാണ് സ്വർഗാവകാശിയുടെ സ്വഭാവമെന്ന് എണ്ണി പറഞ്ഞതല്ല, കാണിച്ചു തന്നു റസൂലുള്ള. യമാമയുടെ ഭരണാധികാരിയായ സുമാമത്ത് ഇബ്നു ഉസാലിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആരാ സുമാമത്ത് ഇബ്നു ഉസാൽ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനീ പ്രബോധനത്തിന് വേണ്ടി കത്ത് കൊടുത്തയച്ച സമയത്ത് പ്രവാചകന്റെ അനുയായിയുടെ മുമ്പിൽ വെച്ച് പരസ്യമായി അവഹേളിച്ചുകൊണ്ട് ആ കത്ത് കീറിക്കളഞ്ഞവൻ. അതിനുമപ്പുറത്ത് അവസരം കിട്ടിയ സമയത്തൊക്കെ പ്രവാചകന്റെ അനുയായികളായ സഹാബാക്കളെ പച്ചയ്ക്ക് കൊലപ്പെടുത്തിയ സുമാമത്ത് ഇബ്നു യമാമയുടെ ഭരണാധികാരിയായ സുമാമത്ത് ഇബ്നു ഉസാൽ. കാലങ്ങൾ കഴിഞ്ഞു, ദീനിന്റെ വളർച്ച അങ്ങ് പുരോഗമിച്ചു. മദീനയിൽ പ്രവാചകനിക്ക് അനുയായികൾ കൂടി. ഹബീബായ റസൂലുള്ളാഹിന്റെ അനുയായികള് സുരക്ഷാ കവചം തീർത്തുകൊണ്ട് മദീനയുടെ ബോർഡറുകളിൽ റോന്തു ചുറ്റാറുണ്ട്. ഒരു പാതിരാത്രിയിൽ സഹാബികൾ ചുറ്റി നടക്കുമ്പോ ഒരു കുതിരപ്പുറത്ത് ഒരു അപചിരി അപരിചിതനായ ഒരാൾ കടന്നു പോകുമ്പോ അയാളെ കൊണ്ടുവന്ന് അയാളെ പിടിച്ചു കൊണ്ടുവന്ന് മദീന പള്ളിയുടെ തൂണിൽ ബന്ധിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ സമയത്ത് പ്രവാചകനെ എഴുന്നേറ്റപ്പോഴാണ് ഹബീബായ തങ്ങൾ ഈ വ്യക്തിയെ കാണുന്നത്. അത്ഭുതത്തോടെ റസൂലുള്ള ചോദിച്ചു, സഹാബ, ആരെയാ നിങ്ങൾ ഈ ബന്ധിപ്പിച്ചിരിക്കുന്നത്? ആരാണിതെന്നറിയില്ലേ? ഇത് യമാമയുടെ ഭരണാധികാരി സുമാമത്ത് ഇബ്നു ഉസാല. കെട്ടയിച്ചു വിടണം സഹാബ. ആരോടായി കാണിക്കുന്നതെന്ന് ആലോചിച്ചോ? അത് കഴിഞ്ഞതിന് ശേഷം ആയിഷത്ത് സിദ്ദീഖ തങ്ങളോട് എന്താ നമ്മളുടെ വീട്ടിൽ ഭക്ഷണമുള്ളതെന്ന് ചോദിച്ചു. ഉള്ള ഭക്ഷണം ഒരുക്കി. തന്റെ സഹാബികളെ പച്ചയ്ക്ക് കൊലപ്പെടുത്തിയവന് അവസരം കിട്ടിയാൽ മുഹമ്മദിന്റെ തല ഞാൻ എടുക്കുമെന്ന് പരസ്യ പരസ്യ പ്രഖ്യാപനം നടത്തിയവന് കൂടെ ഇരുത്തിയിട്ട് ആയിഷ ബീവി ഒരുക്കിയ ഭക്ഷണത്തിൽ കൂടെ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ കൂടെ ഇരുന്നിട്ട് വീട്ടിലെ വിശേഷങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് സുമാമത്ത് ഇബ്നു ഉസാൽ അത്ഭുതപ്പെട്ടു പോവുകയാ. ഇതെന്തൊരവസ്ഥയാ, ഇതെന്തൊരു മറിമായമാ. മുഹമ്മദിന്റെ അനുയായികൾ ഒരു പടി ഞാൻ കൊലപ്പെടുത്തിയിട്ടുണ്ട്, അവസരം കിട്ടിയാൽ മുഹമ്മദിനെ കൊലപ്പെടുത്തുമെന്ന് ഞാൻ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് മുഴുവനും മുഹമ്മദിനറിയാം, എന്നിട്ടും എന്നോട് എന്റെ ഈ ഒരു നീതി കാണിക്കുന്നത് എന്ന ചിന്തയിൽ സുമാമത്ത് ഇബ്നു ഉസാലിന് ഭക്ഷണം ഇറങ്ങുന്നില്ല.
ആവട്ടെ വിശ്വാസികളെ, ഭക്ഷണം കഴിച്ചതിന് ശേഷം സുമാമ ചോദിക്കുന്ന എനിക്കൊരു മുഹമ്മദേ, നീ എന്നെ കൊലപ്പെടുത്തുകയാണെങ്കിൽ അത് നീതി മാത്രം. അതേ സമയത്ത് നീ എങ്ങാനും എന്നെ ഇവിടെ നിന്ന് വിട്ടയച്ചാൽ ഞാൻ തിരിച്ച് നന്ദിയുള്ളവനാവും. കാരുണ്യത്തിന്റെ പ്രതീകമായ, വിട്ടുവീഴ്ചയുടെ പര്യായപദമായ, നീതിയുടെ നിറകുടമായ ഹബീബായ റസൂലുള്ളാഹി സുമാമത്ത് ഇബ്നു ഉസാലിനെ വിട്ടയക്കാൻ സഹാബികൾക്ക് അനുമതി കൊടുക്കുകയാ. അത്ഭുതപ്പെട്ടു സഹാബികളും, ഇതെന്ത് സംഭവിച്ചു? സുമാമയെ വിട്ടയച്ചു. സുമാമ മദീനയുടെ ബോർഡറിൽ നിന്ന് പുറത്ത് ചെന്നിട്ട് അംഗശുദ്ധി വരുത്തി, ശരീരശുദ്ധി വരുത്തിയിട്ട് വീണ്ടും തിരിച്ച് ഹബീബായ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഹദ്റത്തിലേക്ക് വരുമ്പോ സഹാബികൾ അത്ഭുതപ്പെട്ടു. അവൾ അവർ ജാഗരൂകരായി, അവർ തയ്യാറായി നിൽക്കുകയാ. കാരണം യമാമ സുമാമയുടെ വരവ് ഒരു അപ്രത്യാക്രമണത്തിനായിരിക്കുമെന്ന ചിന്തയിൽ. പക്ഷേ ഹബീബായ തങ്ങൾ പുഞ്ചിരിക്കുകയാ. ഹബീബായ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഹദ്റത്തിലേക്ക് വന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹബീബിന്റെ വിട്ടുവീഴ്ച, ഹബീബിന്റെ നീതി, ഹബീബിന്റെ കരുണ, ഇത് കണ്ടിട്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് ഷഹാദത്തിന്റെ വചനം ഉച്ചരിച്ച് കടന്നു വന്ന സുമാമത്ത് ഇബ്നു ഉസാലിനോട് ആരംഭ റസൂലുള്ള കാണിച്ച വിട്ടുവീഴ്ച മറന്നു പോവല്ല. വിശ്വാസികൾ ആയ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റു സഹോദരന്മാരോട്, തന്റെ സഹോദരന്മാരോട് ഈ വിട്ടുവീഴ്ച മാത്രമാ ഞങ്ങളിലുള്ളത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഹബീബായ തങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചതും ആ ഒരു വിട്ടുവീഴ്ചയുടെ സ്വഭാവം തന്നെയാ. വികാരത്തിനടിമപ്പെടാതെ വിവേകത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാ പ്രവാചകൻ ഞങ്ങളൊക്കെ പഠിപ്പിച്ചത്. അള്ളാഹു അത് നിലനിർത്താൻ തൗഫീഖ് നൽകട്ടെ. ഒന്നുകൂടി ആലോചിച്ചോ വിശ്വാസികളെ, ഈ യമാമയിൽ നിന്നാണ് മക്കയിലേക്ക് അന്ന ഭക്ഷണ ധാന്യങ്ങളൊക്കെ അന്ന് കൊടുത്തയച്ചിരുന്നത്. സുമാമയാണ് അന്നത്തെ ഭരണാധികാരി, അയാളാണ് അത് കൊടുത്തു വിട്ടിരുന്നത്. പക്ഷേ സുമാമത്ത് ഇബ്നു ഉസാൽ ഇവിടെ വിശ്വസിച്ചു. അയാൾ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ സുമാമത്ത് ഇബ്നു ഉസാൽ യമാമയുടെ ഭരണാധികാരി മക്കയിലേക്ക് കൊടുത്തു വിട്ടിരുന്ന തന്റെ നാട്ടിൽ നിന്ന് കൊടുത്തു വിടാറുള്ള ആ ഒരു ഭക്ഷണ ധാന്യങ്ങൾക്ക് ബാൻ നിലനിർത്തുക, ബാൻ അനുവദിക്കുകയാണ്, അതല്ലെങ്കിൽ ബാൻ കൊണ്ടുവരികയാണ്. അവിടെ നിന്ന് യമാമയിൽ നിന്ന് മക്കയിലേക്ക് ഭക്ഷണധാന്യങ്ങൾ കൊടുത്തയക്കുന്നത് അതോടുകൂടെ അവസാനിപ്പിച്ചു. മക്ക നിവാസികളായ ആളുകൾക്ക് വലിയ പ്രയാസമായി. അവർക്ക് ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ട് വന്നപ്പോ അവര് വരുന്നത് എവിടേക്കാണെന്നറിയോ? ഒരു വേള ഖാലിഖായ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന സമയത്ത് ഒട്ടകത്തിന്റെ കുടൽമാല എടുത്ത് കഴുത്തിലിട്ടിട്ട് പരിഹസിച്ചു കൂടെ നിന്ന് ചിരിച്ച ആളുകൾ, തന്റെ പിറന്ന നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ച ആളുകൾ, അവിടെ ഒരു സ്നേഹത്തോടെ സന്തോഷത്തോടെ പെരുമാറാൻ അനുവദിക്കാതെ ദീനീ പ്രബോധനത്തിന്റെ വഴികൾ നിഷേധിച്ചവർ, കുടുംബത്തോടെ കൂട്ടത്തോടെ നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ച ആളുകളോട് ഏത് രൂപ ഏത് രൂപേണയും പ്രതിരോധം ചെയ്യാനോ അതല്ലെങ്കിൽ പ്രതി പ്രതിരോധം തീർക്കാനോ പ്രതികാരം ചെയ്യാനോ സാഹചര്യം മുന്നിൽ വന്ന സമയമാ. അന്നപാനീയങ്ങള് അതല്ലെങ്കിൽ ധാന്യവസ്തുക്കള് യമാമയുടെ ഭരണാധികാരി അത് തടഞ്ഞു നിർത്തിയ സാഹചര്യം. ഈ മക്കാ മുശ്രിക്കുകൾ ചെല്ലുന്നതും പ്രവാചകന്റെ അടുക്ക അടുക്കലേക്ക് തന്നെയാ. മുഹമ്മദ്, ഒരു സമയത്ത് നീ ഞങ്ങളുടെ ദൈവങ്ങളെ തള്ളി പറഞ്ഞു, ഞങ്ങളുടെ പിതാക്കന്മാർ ആക്ഷേപിച്ച് ആരാധിച്ചിരുന്ന ദൈവങ്ങളെ തള്ളി പറഞ്ഞു. ഇപ്പൊ ഇതാ ഞങ്ങളുടെ ധാന്യങ്ങൾ യമാമ നിർത്തിയിരിക്കുകയാണ്, ഞങ്ങളുടെ കുട്ടികൾ പ്രയാസം അനുഭവിക്കുന്ന സാഹചര്യത്തിലാ. കാരുണ്യത്തിന്റെ പ്രവാച പ്രതീകമായ മുഹമ്മദുർ റസൂലുള്ള, നീതിയുടെ പര്യായ പദമായ ആരംഭ റസൂലുള്ള ഇതറിയില്ല. ഹബീബായ തങ്ങളുടനെ തന്നെ യമാമയുടെ ഭരണാധികാരി സുമാമത്ത് ബിൻ ഉസാലിനെ വിളിച്ചിട്ട് ആ ഒരു ബാൻ, ആ ഒരു നിയന്ത്രണം ഉടനെ തന്നെ ഒഴിവാക്കി മക്കാ നിവാസികൾക്ക് ഭക്ഷണം എത്തിക്കണമെന്ന് പഠിപ്പിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ഒരു ഒരു വേള ജന്മനാട്ടിൽ നിന്ന് ആട്ടി ഓടിച്ച ആളുകളോട് ഏത് വിധത്തിലും പ്രതികരിക്കാനുള്ള ആ ഒരു സാഹചര്യത്തിന് പോലും വിട്ടുവീഴ്ച കൊണ്ട് പ്രതിരോധം തീർത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹബീബായ തങ്ങളെ തങ്ങളിലുള്ള തങ്ങളുടെ ജീവിതത്തിലുള്ള ഉത്തമമായ മാതൃകകളുടെ ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. സമയവും സാഹചര്യവും അനുകൂലമല്ലാത്തത് കൊണ്ട് ആരും പ്രയാസപ്പെടരുതെന്ന് കരുതിയിട്ട് ഞാൻ വീണ്ടും അവസാനിപ്പിക്കുകയാണ്. വീണ്ടും വീണ്ടും നമ്മൾക്ക് സൂചിപ്പിക്കാനുള്ളത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനോടുള്ള മഹബ്ബത്ത് അത് ഒരു റാലിയിൽ ഒതുങ്ങാതെ, ഒരു നബിദിന സമ്മേളനത്തിൽ ഒതുങ്ങാതെ, അതല്ലെങ്കിൽ ഒരു മൗലിദിൽ ഒതുങ്ങാതെ, മറിച്ച് പ്രവാചകൻ കാണിച്ചു തന്ന വിട്ടുവീഴ്ചയും പ്രവാചകർ കാണിച്ചു തന്ന നീതിയും പ്രവാചകർ കാണിച്ചു തന്ന സ്വഭാവ ഗുണങ്ങളും അത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാവണം ഹബീബിനോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിക്കുന്നത്. അതിന് ഖാലിഖായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.